ശ്രുതി ആരും അറിയാതെ വർഷയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അർജന്റായി 5 ലക്ഷം വേണോ ആന്റി? എന്റെ ഡാഡി മലേഷ്യയിലാണെന്നറിയാലോ, ഇപ്പോ ജയിലിലാണ്. പക്ഷെ എനിക്ക് കാശ് തരുന്ന കാര്യം ശ്രുതിയുടെ വീട്ടിൽ ആരെയും അറിയിക്കാൻ പാടില്ല എന്ന് ശ്രുതി മഹിമയുടെ വീട്ടിൽ വന്ന് പറയുവാണ്. ഇത് കേട്ട മധുസൂദനൻ മഹിമയെ മാറ്റി നിർത്തി ചോദിക്കുവാണ്, ഇവള് ശരിക്കും പണക്കാരന്റെ വീട്ടിലെ മരുമകള് തന്നെയാണോ? അല്ല മഹിമ, ഇതുപോലുള്ള ആളുകൾക്കൊന്നും 10 പൈസ കൊടുത്താലേ വീണ്ടും വീണ്ടും വന്ന് കടം ചോദിക്കും. അതുകൊണ്ട് ഒരു രൂപ പോലും അവൾക്ക് കൊടുത്തേക്കരുത് എന്നയാൾ പറയുമ്പോ, ഞാനവൾക്ക് അതിന് വെറുതെ കാശ് കൊടുക്കുന്നില്ലേട്ടാ, അവളെ വച്ച് എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്. കാശ് കൊടുക്കുമ്പോ മറ്റൊരു ജോലി ഞാൻ അവളെ ഏൽപ്പിക്കും. അത് ചെയ്തില്ലെങ്കിൽ ഈ മഹിമ ആരാണെന്ന് ഇവൾ അറിയാൻ പോകുന്നേയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മഹിമ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. 5 ലക്ഷമൊന്നും നമുക്ക് വലിയ തുകയൊന്നുമല്ല ശ്രുതി, ഒരു ചായ കുടിക്കുന്ന കാശേയാവൂ. നീ ഇതെപ്പോ തന്നാലും ഞങ്ങൾക്കത് പ്രശ്നമൊന്നുമല്ല. എന്നാ നീ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. വർഷയുടെ മനസ്സുമാറ്റി നീ അവളെയും ശ്രീകാന്തിനെയും ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എന്താ ശ്രുതി, ഞാൻ പറഞ്ഞ ജോലി ചെയ്യാൻ നിനക്ക് പറ്റില്ലേ എന്ന് മഹിമ ചോദിക്കുവാണ്. പറ്റില്ല എന്ന് പറഞ്ഞ ആന്റിയെ കാശ് തിരിച്ചു ചോദിക്കും. അതുകൊണ്ട് ഓക്കെ പറഞ്ഞേക്കാം. ശരി ആന്റി, ഞാൻ വർഷയെ കണ്ട് സംസാരിച്ച് അവളുടെ മനസ്സ് മാറ്റിയെടുത്തോളാം, അവരുടനെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ ശ്രുതി ആ 5 ലക്ഷവും വാങ്ങി തിരിച്ചു പോവാണ്. ശേഷം വർഷയുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. അല്ല വർഷേ, നീ നിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാ നല്ലത്. നീ എന്നെ പോലെ പണക്കാരന്റെ വീട്ടിലെ പെണ്ണാണ്. നമ്മുടെ സ്റ്റാൻഡേർഡിനും സ്റ്റാറ്റസിനും ചേർന്ന വീടാണോ ഇത്? നിനക്കും ശ്രീകാന്തിനും അവിടെ വല്ല വീടും കാറും ഒക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഈ വീട്ടിൽ വന്ന് കഷ്ടപ്പെടുന്നേ? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ സുധിയെ വിളിച്ച് ആ വീട്ടിൽ പോയി താമസിച്ചേനെ എന്നൊക്കെ അവള് വർഷയോട് പറയുകയാണ്. ഏട്ടത്തി, എനിക്ക് വീടും കാറും ഒന്നുമല്ല പ്രധാനം. ശ്രീകാന്ത് എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിൽക്കാനാ എനിക്ക് സന്തോഷം. അല്ല, നിങ്ങള് മലേഷ്യയിലെ വല്ല പണക്കാരിയല്ലേ, എന്നിട്ടെന്താ സുധിയേട്ടനെയും വിളിച്ച് മലേഷ്യയിലേക്ക് പോവാത്തെ എന്ന് വർഷ ചോദിക്കുവാണ്. അത് പിന്നെ എന്റെ അച്ഛനിപ്പോ മലേഷ്യയിലെ ജയിലിലല്ലേ, അതുമല്ല ഇപ്പൊ ബിസിനസ് തുടങ്ങിയതേയുള്ളൂ. അത് വെച്ച് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കുമ്പോ വലിയൊരു വീട് വെച്ച് താമസിക്കാനാ ഞങ്ങളുടെ പ്ലാൻ. അല്ലാതെ അച്ഛന്റെ കാശിൽ ജീവിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് ശ്രുതി പറയുമ്പോ, എന്നാ എന്റെ കാര്യം അങ്ങനെ തന്നെയാ ഏട്ടത്തി. ശ്രീകാന്ത് വലിയൊരു ഹോട്ടൽ തുടങ്ങാൻ പോവാണ്. അതിന്ന് വരുന്ന ലാഭത്തിന് ഞങ്ങൾ വലിയൊരു വീട് വെക്കും. പിന്നെ ഏട്ടത്തി ഇക്കാര്യം ചോദിച്ച് ഇനി എന്റെ മുന്നിൽ വന്നേക്കരുത്. ഞങ്ങളുടെ പേഴ്സണൽ കാര്യത്തില് ഏട്ടത്തി ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് വർഷ പോവുകയാണ്. ഈ അഹങ്കാരിയെ ഉപദേശിക്കാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ഇനി ഇവളുടെ മമ്മിയോട് ഞാൻ എന്തു പറയും? 5 ലക്ഷം എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവരിത് ആന്റിയോട് പറയാനും ചാൻസ് ഉണ്ട്. പിന്നെ എന്റെ കഥ കഴിഞ്ഞത് തന്നെ എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനായി നിൽക്കുവാണ് ശ്രുതി.
അടുത്ത ദിവസം വർഷയുടെ കോൾ വന്നതിന് ശേഷം മഹിമ നല്ല ദേഷ്യത്തില് മധുസൂദനന്റെ അടുത്തേക്ക് വരുവാണ്. മോളെ ഉപദേശിക്കാൻ ആ ശ്രുതിയെ പറഞ്ഞു വിട്ടതാ, ഇപ്പൊ അവള് വലിയ ദ്രോഹമായി ചെയ്തത്. വർഷമോൾ ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് താമസിക്കാൻ വരില്ലെന്നാ പറയുന്നത് എന്ന് മഹിമ പറയുമ്പോ, നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നോ മഹിമേ? വെറുതെ 5 ലക്ഷം കൊണ്ടുപോയി കളഞ്ഞില്ലേ? ഇനി അത് തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല. അവള് വലിയ പണക്കാരിയാണോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് എന്ന് മധുസൂദനൻ മറുപടി കൊടുക്കുവാണ്. 5 ലക്ഷം കിട്ടിയില്ലെങ്കിലും സാരമില്ല, ആ കുടുംബത്തെ ഇൻസൾട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ലേട്ടാ. ഈ ചന്ദ്രമതി അമ്മയെ നാണം കെടുത്താൻ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് മഹിമ ഫോൺ എടുത്ത് ചന്ദ്രയെ കോൾ ചെയ്യുവാണ്. നിങ്ങളുടെ വീട്ടില് ഇത്രയും ദാരിദ്ര്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല ചന്ദ്രമതി അമ്മ. ഞാൻ 5 ലക്ഷത്തിന്റെ ചെക്കുമായിട്ട് അങ്ങ് വന്നതല്ലേ, അപ്പോ നിങ്ങൾക്കത് വാങ്ങാൻ ദുരഭിമാനം സമ്മതിച്ചില്ല. ഇപ്പൊ ആരും കാണാതെ മരുമകളെ വീട്ടിലേക്ക് വിട്ടിരിക്കുക. അത്രയ്ക്ക് ആർത്തി ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. ചന്ദ്രമതി അമ്മയ്ക്ക് തന്നെ വന്ന് കാശ് ചോദിക്കാറുന്നില്ലേ എന്ന് പറഞ്ഞ് മഹിമ കളിയാക്കുവാണ്. മഹിമ എന്തായി പറയുന്നേ? ഞാൻ ആരെയും നിങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടില്ല. സച്ചി അറിയാതെ 5 ലക്ഷം ആരും വാങ്ങിക്കില്ല എന്ന് ചന്ദ്ര പറയുമ്പോ, പിന്നെ ഞാൻ കള്ളം പറയുന്നേന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? സംശയമുണ്ടെങ്കിലേ നിങ്ങളുടെ മരുമകളോട് നേരിട്ട് പോയി ചോദിക്ക് എന്ന് പറഞ്ഞ് മഹിമ ഫോൺ കട്ട് ചെയ്യുവാണ്. ചന്ദ്രമതിയാണെങ്കിൽ അവരാരെക്കുറിച്ചായിരിക്കും പറഞ്ഞത്? ഏതു മരുമകളായിരിക്കും ഇങ്ങനെ ചെയ്തത്? സത്യം അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടത്തെ രേവതി ആയിരിക്കും. ആ പൂക്കാരിയല്ലേ ഞാനറിയാതെ വർഷയുടെ വീട്ടിൽ പോയി കാശ് ചോദിക്കാൻ അവൾക്ക് നാണമില്ലേ? എടി രേവതി, നീ എന്ത് ചെയ്യുവാ? പുറത്തേക്കിറങ്ങി വാടി എന്നലറി വിളിക്കുവാണ് ചന്ദ്രമതി. എന്താ ചന്ദ്രേ, നീ എന്തിനാ ഇങ്ങനെ ഒച്ചയെടുക്കുന്നേ? അവള് വിളിച്ചാ വരില്ലേ? നിനക്കെന്താ പ്രശ്നം? ചായ കിട്ടിയില്ലേ? മോളെ രേവതി, നീ ഇവൾക്ക് ചായ ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. രേവതി വന്ന് അതൊക്കെ രാവിലെ തന്നെ കൊടുത്തു വച്ചാ എന്നു പറയുമ്പോ, അതിനാർക്ക് വേണം രവിയേട്ടാ ഇവളുടെ ചായ? ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? ഈ പൂക്കാരി ഉണ്ടല്ലോ, അവള് കാശിന് അത്യാർത്തി പിടിച്ചവളാണ്. ആരും അറിയാതെ ഇവള് വർഷമോളുടെ വീട്ടിൽ ചെന്നെന്ന് എന്നിട്ട് 5 ലക്ഷം ചോദിച്ചു വാങ്ങിയത്രേ നാണം കെട്ടവള്. സച്ചി പോലും ഇതറിഞ്ഞ് കാണില്ല. എടി, ഇവൻ ഇതറിഞ്ഞ ഇന്ന് തന്നെ നിന്റെ ഈ വീട്ടിലെ താമസം അവൻ ഇല്ലാതാക്കും. അവൻ നിന്നെ പിടിച്ച് പുറത്താക്കൂ എന്ന്. എന്തായാലും ഇതുപോലെ പണത്തിന് ആർത്തി പിടിച്ചവളെ സച്ചിക്ക് വേണ്ടല്ലോ എന്നു പറഞ്ഞ് ചന്ദ്ര ബഹളം വയ്ക്കുവാണ്. ചന്ദ്ര, നീ എന്താ വായി തോന്നിയതുപോലെ ഓരോന്ന് വിളിച്ചു പറയുന്നേ? വർഷമോളുടെ വീട്ടിൽ ചെന്ന് 5 ലക്ഷം ചോദിക്കാൻ മാത്രം അത്രയ്ക്ക് മണ്ടിയാണോ നമ്മുടെ രേവതി മോള്? അവൾ സച്ചിയുടെ ഭാര്യയാണ്, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുവാണ് രവീന്ദ്രൻ. അതൊക്കെ നിങ്ങളുടെ തോന്നല രവിയേട്ടാ. ഇവളെ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുന്നവളാണ്. അത് ഞാൻ പണ്ടേ മനസ്സിലാക്കിയതാണ്. വർഷയുടെ വീട്ടിലെ പണം കണ്ട് നീ അധികം തുള്ളണ്ടടി. മഹിമയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ 5 ലക്ഷം എവിടെ പോയി ഒളിപ്പിച്ചു വെച്ചു? അതെടുത്തോണ്ട് വാടി എന്നൊക്കെ ചന്ദ്ര കൽപ്പിക്കുവാണ്.
അമ്മ, ഞാൻ ഏത് കാശ് ഒളിപ്പിച്ചു വെച്ചെന്ന്? ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണമൊന്നും വാങ്ങിച്ചിട്ടില്ല. അമ്മ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ, അല്ലെങ്കിൽ അമ്മയ്ക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് രേവതി പറയുമ്പോ, പ്രശ്നം എനിക്കല്ലടി, നിനക്കാണ്. രവിയേട്ടാ, ഇങ്ങനെ പോയാലേ ഇവള് മലേഷ്യയിലുള്ള ശ്രുതിയുടെ ഡാഡിയെ വിളിച്ച് പണം ചോദിക്കില്ലേ? ഇവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. കുടുംബത്തെ അപമാനം ഉണ്ടാക്കിയവളാ ഇവള്. ഇവളെ ഭാര്യയായിട്ട് വേണോന്ന് സച്ചി തന്നെ തീരുമാനിക്കട്ടെ. എടാ സച്ചി, ഒന്ന് ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. അങ്ങനെ സച്ചി അത് കേട്ട് പുറത്തേക്കിറങ്ങി വരുന്നുണ്ട്. എന്താ കാര്യം, എന്തിനാച്ചാ അമ്മ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ എന്നവൻ ചോദിക്കുവാണ്. എനിക്കറിയില്ലടാ, നീ നിന്റെ അമ്മയോട് തന്നെ ചോദിക്ക്. ഇവള് പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുവാണ് രവീന്ദ്രൻ. എടാ, നിന്റെ ഭാര്യയുണ്ടല്ലോ ഈ പൂ കെട്ടുന്നവള്, അവള് നിന്റെ ശത്രുവിന്റെ വീട്ടിൽ പോയി 5 ലക്ഷം ചോദിച്ചു വാങ്ങിച്ചു. കടവാണത്രേ. നിന്നോട് പോലും പറയാതെയാ ഇവളിത് ചെയ്തത്. മഹിമ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പരം നാണക്കേട് നിനക്കിനി വരാനുണ്ടോടാ? ഇനി നീ എങ്ങനെ ആ മധുസൂദനന്റെ മുഖത്ത് നോക്കും? അത്രയ്ക്ക് അപമാനമല്ലേ നിന്റെ ഭാര്യ നിനക്കുണ്ടാക്കി വെച്ചത്? ഇതുപോലൊരു ഭാര്യയെ നിനക്കിനി വേണോടാ? അവളുടെ മുഖത്ത് രണ്ട് പൊട്ടിക്കടാ, എന്നിട്ട് പിടിച്ച് പുറത്താക്കി വാതിൽ കുറ്റിയിട്. അങ്ങനെ ചന്ദ്ര കൽപ്പിക്കുവാണ്. അമ്മ എന്താ പറഞ്ഞത്? എന്റെ ഭാര്യ രേവതി എന്റെ ആജന്മ ശത്രുവിന്റെ വീട്ടിൽ പോയി പണം ചോദിച്ചു വാങ്ങിയെന്നോ? അങ്ങനെ അവള് ചെയ്തിട്ടുണ്ടെങ്കിലേ രേവതി ഇപ്പൊ തന്നെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണമ്മേ. പക്ഷെ അമ്മ അത് എന്റെ മുന്നിൽ തെളിയിച്ചേ പറ്റൂ. എന്താ പറ്റൂ അമ്മയ്ക്ക്? അല്ലാതെ അമ്മയുടെ വാക്കും കേട്ട് എന്റെ ഭാര്യ ഉപേക്ഷിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെ സച്ചി ആവശ്യപ്പെടുവാണ്. അതിനെന്താടാ, ഇപ്പൊ തന്നെ ഞാൻ നിനക്കത് തെളിയിച്ചു തരുന്നുണ്ട്. നിന്റെ ഭാര്യ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. മോളെ വർഷേ, നീ നിന്റെ അമ്മയൊന്ന് കോൾ ചെയ്തതാ, എന്നിട്ട് സ്പീക്കറിലിട്ട് വയ്ക്ക്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, രേവതി ഏട്ടത്തി എന്തായാലും എന്റെ മമ്മിയോട് കാശൊന്നും ചോദിക്കില്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ആന്റി. പക്ഷെ ഇതിനു പിന്നിൽ ആരാണെന്ന് അറിയണമല്ലോ, ഞാൻ വിളിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് വർഷ മഹിമയെ കോൾ ചെയ്യുകയാണ്. മഹിമ കോൾ എടുത്തയുടൻ, മമ്മി, ഇന്നലെ വീട്ടിൽ വന്ന് മമ്മിയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം വാങ്ങിച്ചോ രേവതി ഏട്ടത്തി? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മമ്മി എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വർഷ ചോദിക്കുവാണ്. എന്ത് രേവതിയോ? അവളാ സച്ചിയുടെ ഭാര്യയല്ലേ? അവൾ എന്തിനാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശൊക്കെ വാങ്ങുന്നേ? അതവർക്ക് കുറച്ചിലല്ലേ മോളെ? നിങ്ങളുടെ മൂത്ത മരുമകളില്ലേ ശ്രുതി, അവളാണ് കടമായിട്ട് 5 ലക്ഷം വാങ്ങിച്ചോണ്ട് പോയത്. ചന്ദ്രമതി അമ്മയുടെ വീട്ടില് ഇതാരെ അറിയിക്കരുതെന്നും പറഞ്ഞു. എന്നാ ഞാനെല്ലാം ചന്ദ്രമതി അമ്മയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുവാണ് മഹിമ. അത് കേട്ട് വർഷയുടനെ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അയ്യോ, മഹിമ പറഞ്ഞത് രേവതിയെ പറ്റിയല്ലേ? ഇനി സച്ചിയോട് ഞാൻ എന്തു പറയും? ഈ ശ്രുതി ഇങ്ങനെ പണി കാണിക്കുന്നവളാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ ആലോചിച്ച് ചന്ദ്രയാകെ ടെൻഷനായി നിൽക്കുവാണ്. എന്താമേ ഇപ്പൊ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ? രേവതിയെ പറ്റി എന്തൊക്കെയായിരുന്നു അമ്മ പറഞ്ഞുണ്ടാക്കിയത്? അറ്റ്ലീസ്റ്റ് ഏതു മരുമകളെ പറ്റിയാണ് അവർ സംസാരിച്ചതെന്ന് കേൾക്കാതെയാണ് അമ്മ രേവതിയെ കുറ്റക്കാരിയാക്കിയത്.
പാർലറേട്ടത്തിക്ക പണത്തിനോട് അത്യാർത്തി, അല്ലാതെ എന്റെ ഭാര്യയ്ക്കല്ല. അമ്മയോട് പോലും പറയാതെയാ അവള് വർഷയുടെ വീട്ടിൽ പോയി പണം വാങ്ങിച്ചത്. ഒന്നും രണ്ടും അല്ല, 5 ലക്ഷമാണ്. ഇനി എന്റെ രേവതിയെ പറ്റി അനാവശ്യം പറഞ്ഞാലേ ഞാനത് കേട്ടോണ്ട് നിൽക്കില്ല അമ്മേ. അങ്ങനെ സച്ചി ചന്ദ്രയുടെ അടുത്ത് ദേഷ്യപ്പെടുവാണ്. അമ്മ, എനിക്കും എന്റെ വീട്ടുകാർക്കും പണത്തിന് കുറവുണ്ട്. എന്നാലേ അഭിമാനം പണയം വെച്ച് ആരുടെയും പിച്ചക്കാശ് വാങ്ങാൻ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടില്ല. സച്ചിയേട്ടൻ അധ്വാനിക്കുന്നുണ്ട്, അതുപോലെ ഞാനും അധ്വാനിക്കുന്നുണ്ട്. അല്ലാതെ മറ്റുള്ളവരുടെ കാശിന് അത്യാർത്തിയുള്ളത് അതാർക്കാണെന്ന് ഇനിയെങ്കിലും അമ്മ മനസ്സിലാക്കിയാ കൊള്ളാം. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് മറിച്ചൊന്നും പറയാനാവാതെ നിൽക്കുവാണ് ചന്ദ്രമതി. നീ ഈ കാണിച്ചു കൂട്ടിയതിനൊക്കെ നീ രേവതി മോളോട് പോയി മാപ്പ് ചോദിക്കേണ്ടതാ ചന്ദ്രേ. പക്ഷെ നീ അങ്ങനെ ചെയ്യില്ലല്ലോ. പൂകെട്ടി രാവന്തിയോളം അധ്വാനിക്കുന്ന കുട്ടിയാ അവള്. അങ്ങനെയുള്ള രേവതിയെ പറ്റി നീ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കിയത്? ഇനിയെങ്കിലും നന്നാവാൻ നോക്കടി. ഇല്ലെങ്കിലേ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ ഈ രവിചന്ദ്രന് നന്നായിട്ടറിയാം എന്ന് മറുപടി കൊടുത്ത് രവിയേട്ടൻ പോവാണ്. ആ സമയം ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളെ കണ്ടയുടൻ ചന്ദ്ര ദേഷ്യം കൊണ്ട് അവളുടെ മുഖത്ത് രണ്ട് പൊട്ടിക്കുവാണ്. എന്താ ആന്റി, എന്തിനാ ആവശ്യമില്ലാതെ എന്നെ തല്ലിയത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എടി ഞാൻ അറിയാതെ മഹിമയുടെ കയ്യിൽ നിന്ന് പണം കടം ചോദിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇനി മഹിമയുടെയും മധുസൂദനന്റെയും മുഖത്ത് ഞാൻ എങ്ങനെ നോക്കുവെടി? നിനക്ക് കാശിന് അത്യാവശ്യമുണ്ടെങ്കിലേ വർഷമോളുടെ അടുത്ത് ചോദിക്കാറുന്നല്ലോ. അത് ചെയ്യാതെ മഹിമയുടെ വീട്ടിൽ പോയി വന്നിരിക്കുന്നു. ഇതിൽ കൂടുതൽ അപമാനം ഇനി ഈ വീട്ടിൽ വരാനില്ല എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി അത് അർജന്റായിട്ട് കാശ് വേണമായിരുന്നു, വേറെ മാർഗമില്ലാത്തോണ്ട് എന്നൊക്കെ ശ്രുതി പറയുവാണ്. മിണ്ടി പോവരുത് നീ, നിന്റെ ഒരു ന്യായീകരണവും എനിക്കിനി കേൾക്കണ്ട. എത്രയും പെട്ടെന്ന് മഹിമയുടെ 5 ലക്ഷം തിരിച്ചു കൊടുത്തോണം. നീ കാരണം ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മുന്നില് തൊലിയുരിഞ്ഞ് നിൽക്കുമായിരുന്നു ഞാൻ. എന്റെ അഭിമാനമാണ് നീ ഇല്ലാതാക്കിയത്. ഇതിനാണോടി നിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. ആ മഹിമ എന്ന് പറയുന്നവള് ഇത്രയും വലിയ ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്നെയും ആന്റിയും തമ്മിൽ തെറ്റിച്ച് വർഷയ്ക്ക് സ്ഥാനം കൊടുക്കാനാ അവരിങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നെ. അവരെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ശ്രുതി മനസ്സിൽ തീരുമാനിക്കുവാണ്.